വെയില് കൊല്ലണ്ട, വെയില് കൊല്ലണ്ടട്ടാ. എന്താ ചെയ്യാ, പന്തിലിട്ട് തികയുന്നില്ല. തങ്ങൾപ്പാട് പൊരുത്തപ്പെടും. ട്ടാ വെയില് കൊല്ലണ്ടട്ടാ, ലോട്ടിരിക്കട്ടാ.
ബഹുമാനപ്പെട്ട സയ്യിദ് അവരുകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അപ്പൊ ഇൻഷാ അല്ലാഹ് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് മാത്രം യാത്രയിൽ ആരെങ്കിലും മിസ്സാകുകയാണെങ്കിൽ പോയ ആളും അതിന്റെ അടിമീന്റെ വീട്ടിൽ പോണട്ടാ. തേൻ കിട്ടിയോ? എല്ലാവരും കിട്ടിയോ? തേൻ കിട്ടിയോ? തേനി വേണം ആവശ്യമുള്ളവര് കൈ പൊക്കിച്ച. പെണ്ണുങ്ങളെ വാരി തേൻ കിട്ടാ. പിന്നെ ഇൻഷാ നിങ്ങളെ മുന്നിൽ കൂടെ ബക്കറ്റ് വരും. എത്തിയ മക്കളെ കവറ് എല്ലാവരും വാങ്ങണം. അടുത്ത അടുത്ത മാസം പതിനേഴ് മക്കളെ കല്യാണമാണ്. നാലാൾ നമ്മൾ ഒഴിവാക്കി ചില സാങ്കേതിക കാരണത്താൽ. ആ പതിനേഴ് മക്കളെ കല്യാണത്തിൽ എല്ലാവരും കവറ് വാങ്ങണം. ഒരൈ വേണ്ട കാക്ക, എനിക്ക് വേണ്ട വേണ്ട. നിന്റെ കൂടെ പറപ്പികൾ അവിടെ വെയിൽ കൊള്ളുമ്പോ ഞാൻ ഇവിടെ ഓഫാക്ക് ഓഫാക്ക്. അള്ളാഹു എന്നും നല്ല കൽവല്ല നൽകട്ടെ, അല്ലേ? നമ്മൾ വലിയൊരാളാണ് ഒന്നുമില്ല. നിങ്ങളെപ്പോലെ കുറച്ച് വേ ഞങ്ങളും വേർക്കട്ടെ, അതല്ലേ ശരി? നിങ്ങളൊക്കെ വേർത്തിരിക്കുക, നമ്മൾ ഫാൻ്റെ ഹോട്ടല് അത് വേണ്ട കേട്ടോ. നിങ്ങളെപ്പോലെ ഞാനും വേർക്കട്ടെ, അതല്ലെങ്കിൽ പഠിച്ചുകൊണ്ട് സമാനം പറയേണ്ടി വരും. ഒരു സംശയമില്ല. ഞങ്ങൾ വന്ന് ഇവിടെ ഇറങ്ങാറൊക്കെ കേട്ടോ. ഇൻഷാ അല്ലാഹ് സ്വലാത്തിന്റെ പവർ പറയാൻ എല്ലാ മാസവും ഞാൻ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കും. എന്നിട്ട് പറയാനുള്ളത് സ്വലാത്തിന്റെ പവിത്രതയാണ്, സ്വലാത്തിന്റെ പവിത്രതയാണ്. എല്ലാ ദിവസവും പെണ്ണുങ്ങളെ ആണുങ്ങളെ നിങ്ങളെ വീട്ടിന്റെ അകത്തളത്തിലേക്ക് സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടൊരു സ്വലാത്ത് വരാറുണ്ട്. നിങ്ങളൊരു സ്വലാത്ത് ചൊല്ലാറുണ്ട്. അതിനെക്കുറിച്ച് അറിയുന്നവർ ഈ സദസ്സിലുണ്ട്, അറിയാത്തവർ ഈ സദസ്സിലുണ്ട്. എന്നാൽ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മഹത്വം നിങ്ങൾ അറിയണം. സ്വലാത്തുൽ ഫാത്തിഹിന്റെ മഹത്വം നിങ്ങൾ അറിയണം. നാളെ നമ്മളെ വീടിന്റെ അകത്തളത്തിലേക്കുമല്ലോ ഈ സ്വലാത്ത് കേൾക്കണം. നമ്മളെ വീട്ടിൽ സന്തോഷം ഉണ്ടാവണം. സ്വലാത്തുൽ ഫാത്തിഹ് വല്ലാത്തൊരു അത്ഭുതമുള്ള സ്വലാത്താണ്. സ്വലാത്തുൽ ഫാത്തിഹ് ഉണ്ടല്ലോ പെണ്ണുങ്ങളെ ആണുങ്ങളെ, നിങ്ങൾ സുബഹിന്റെ സമയത്ത് നിങ്ങളെ വീടിന്റെ അടുക്കളയിലേക്ക് അകത്തളത്തിലേക്ക് നിങ്ങളെ യൂട്യൂബിലെ കാണുന്ന സുബഹിന്റെ സമയത്ത് നൂറേ ഹബീബിന്റെ മജ്ലിസിലൂടെ നിങ്ങൾ കാണുന്ന സ്വലാത്തില്ലേ, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം എന്ന് പറയപ്പെടുന്ന ഒരു സ്വലാത്തില്ലേ, ആ സ്വലാത്ത് സാധാരണ സ്വലാത്തല്ല മോനെ. നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുണ്ടല്ലോ, അത് സാധാരണ സ്വലാത്തല്ല, സാധാരണ സ്വലാത്തല്ല, അത് സാധാരണ സ്വലാത്തല്ല. സ്വലാത്തുൽ ഫാത്തിഹ എന്ന് പറഞ്ഞാൽ തന്നെ അതിന്റെ അർത്ഥം അടക്കപ്പെട്ടത് തുറക്കുക എന്നുള്ളതാണ്. എന്ത് പ്രതിസന്ധി ഘട്ടത്തിലോ സ്വലാത്തുൽ ഫാത്തിഹ മരുന്നാണ്. എന്ത് പ്രയാസങ്ങൾ വന്നാലും സ്വലാത്തുൽ ഫാത്തിഹ മരുന്നാണ്. എന്നാൽ അതിനെക്കുറിച്ച് നിങ്ങൾ അറിയണം, സ്വലാത്തിനെ കുറിച്ച് നിങ്ങൾ അറിയണം. സ്വലാത്തുൽ ഫാത്തിഹ ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു അത്ഭുതമുള്ള സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. സാധാരണ സ്വലാത്തല്ല. സാധാരണ ഒരു സ്വലാത്ത് ചൊല്ലുമ്പോ കുറച്ച് പ്രതിഫലമാണ്. എന്നാൽ സ്വലാത്തുൽ ഫാത്തിഹ ഉണ്ടല്ലോ, അത് അത് ആലിമീങ്ങളെ കൂട്ടത്തിൽ അത് അഭിപ്രായ വ്യത്യാസമില്ല. ഒരാൾക്കും സ്വലാത്തുൽ ഫാത്തിഹയെ കുറിച്ചിട്ട് അഭിപ്രായ വ്യത്യാസമില്ല. ആ സ്വലാത്തുണ്ടല്ലോ, ആരെങ്കിലും സ്വലാത്ത് നിങ്ങൾ ഇജാസത്തോട് നിങ്ങളെ ചെല്ലുകയാണെങ്കിൽ ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു നിങ്ങളെ പരാജയപ്പെടുത്തൂല. സ്വലാത്തുൽ ഫാത്തിഹ വല്ലാത്ത മരുന്നാണ്, വല്ലാത്ത മരുന്നാണ്. സുബ്ഹാനല്ലാഹ്, എത്ര പേരാണ് അനായാസം ജയിലിൽ നിന്നിറങ്ങിയത്, എത്ര പേരാണ്. ഇന്നും രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് എന്റെ വീടിന്റെ മുറ്റത്ത് ഞാൻ നിൽക്കുമ്പോ ഒരു സഹോദരനെ കാണാമെന്നു. രണ്ട് കമ്മലതി മനോഹരമായ നയന മനോഹരമായ രണ്ട് കമ്മല് സമ്മാനിച്ചു. എന്നിട്ട് പറഞ്ഞു, തങ്ങളെ, എന്റെ ഭർത്താവ് ജയിലിലായിരുന്നു, വർഷങ്ങളോളം ശിക്ഷ വിധിച്ചതാ. എന്നാൽ എല്ലാ ദിവസവും ഞങ്ങളെ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലും. ഈ കൊടക്കാടിന്റെ മുറ്റത്ത് ഞങ്ങൾ വന്നിട്ടുണ്ട്. ഈ കൊടക്കാടിന്റെ മുറ്റത്ത് വന്ന് തങ്ങളോട് സങ്കടങ്ങൾ പറഞ്ഞപ്പോ ഏഴ് മാസം കൊണ്ട് നിന്റെ ഭർത്താവ് ജയിലിൽ നിന്നിറങ്ങും, എല്ലാ ദിവസവും നീ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിക്കോ എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, ഗൾഫിൽ നിന്ന് കഴിഞ്ഞ ആഴ്ച ജയിലിൽ നിന്നിറങ്ങി. ആ സന്തോഷത്തോടൊരു കമ്മൽ കൊണ്ടു തന്നു. കാസർഗോഡുന്നൊരു ഉമ്മ ഒരു മോതിരം തന്നിട്ട് പറഞ്ഞു, മകന് തമ്മാടിയോ, മകന് കല്ലിനടിമയാ, മകന് പെണ്ണിനടിമയാ, ഒരാളെന്നോട് എല്ലാ ദിവസവും സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലാൻ പറഞ്ഞു. മകനും കൂട്ടുകാരും അടികൂടി മകൻ അവൾ നക്ക് പിന്തിരിഞ്ഞിട്ട് വീട്ടിലിരിക്കാൻ തുടങ്ങി. ഇന്നെന്റെ മകനുണ്ടല്ലോ, ഇന്നെന്റെ മകനെല്ലാ മക്കളെ പോലെയല്ല, ഇന്നവന് സന്തോഷവനാണ്, അവന് കള്ള് കുടിക്കുന്നില്ല, അവന് കൂട്ടുകാർ വേണ്ട. സ്വലാത്തുൽ ഫാത്തിഹ ഉണ്ടല്ലോ നിങ്ങൾ ചൊല്ലുന്നത്, അത് സാധാരണ സ്വലാത്തല്ല. കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് അന്തമാൻ നിക്കോബാറിൽ നിന്ന് സീരിയസ് ആയിട്ട് ഒരാളെ കൊണ്ടുവന്നു. നടക്കാൻ കഴിയൂല. എന്നിട്ട് പറഞ്ഞു, കൂടെയുള്ളവർ ക്യാൻസറാണ്, ഡോക്ടർമാർ ഒഴിവാക്കിയതാ, വല്ലാത്ത പ്രയാസത്തിലാണ് തങ്ങളെ അവിടുന്ന് ദ്വാരിക്കണേ. അന്തമാൻ നിക്കോബാർ നിങ്ങളെ കേട്ടിട്ടാണ് ഞങ്ങൾ വന്നത്. ഞാൻ പറഞ്ഞു, എല്ലാ ദിവസവും സ്വലാത്തുൽ ഫാത്തിഹ കേട്ടോ, എന്നിട്ട് തേന് വെച്ച് മന്ത്രിച്ചിട്ട് നീ കഴിച്ചോ, അള്ള നിനക്ക് ആയുസ് തരട്ടെ. അൽഹംദുലില്ലാഹ്, നടന്നുകൊണ്ട് വന്നു. കഴിഞ്ഞ ആഴ്ച ആ വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എന്നെ കണ്ടപാട് ചോദിച്ചത് തങ്ങൾ എന്നെ അറിയുമെന്നാണ്. ഞാൻ പറഞ്ഞു ഓർമ്മയില്ല, എന്നാൽ നിങ്ങൾ അടുത്തെന്നെ കൊണ്ടുവന്നിരുന്നു. അന്നെന്റെ സോളിൽ തട്ടിയിട്ട് പറഞ്ഞു ശിഫയാകുമെന്റെ സ്വലാത്ത് കേൾക്കാൻ. ഞാൻ സ്വലാത്തിനൊന്നും പ്രാധാന്യം കൊടുക്കാത്ത ആളാണ്, എനിക്ക് സ്വലാത്തുൽ ഫാത്തിനെ കുറിച്ച് അറിയൂല. എന്നാൽ ഈ സ്വലാത്ത് ചൊല്ലാൻ തുടങ്ങിയപ്പോ എനിക്ക് ഭക്ഷണങ്ങൾ ഇറങ്ങാൻ തുടങ്ങി. ഇന്ന് ഞാൻ നടക്കാൻ തുടങ്ങി, ജോലിക്ക് പോവാൻ തുടങ്ങി. അത് സ്വലാത്തിന്റെ പവറാണ്, സ്വലാത്തിന്റെ പവറാ. ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുണ്ടല്ലോ, അത് സാധാരണ സ്വലാത്തല്ല. നിങ്ങൾ സുഡാനിലെ അതുപോലെ തന്നെ മറ്റു അറബി രാഷ്ട്രങ്ങളില് നിങ്ങൾ പോയി നോക്ക്, ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ചിരുന്നിട്ട് ചൊല്ലുന്നത് ഈ സ്വലാത്ത് മാത്രമാണ്.